നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ നാളുകളിലെ ഏറ്റവും അധികം വേദനയോടുകൂടി ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമായിരുന്നു ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യ. അതിന് സമാനമായി ഏറ്റുമാനൂരിൽ നിന്നും മറ്റൊരു ഗാർഹിക പീഡനത്തിന്റെ പരാതിയും ഉയർത്തിക്കൊണ്ടൊരു വീട്ടമ്മയും മക്കളും രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ വീട്ടമ്മ കുറേ നാളുകളായിട്ട് മദ്യപാനിയായ ഭർത്താവിൽ നിന്നും ഭർത്തൃ മാതാവിൽ നിന്നും നിരന്തരം പീഡനം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ജീവിക്കുന്നത്. മക്കൾക്കും ആ ഭവനത്തിൽ ജീവിക്കാൻ സാധിക്കുന്നില്ല. 19 വയസ്സിനോടടുത്ത് പ്രായമുള്ള മൂത്ത മോളും ഇളയ ഒരു മകളുമാണ് ഈ വീട്ടമ്മയ്ക്ക് ഉള്ളത്. ഈ മക്കളോടും അസഭ്യം പറയുകയും അശ്ലീലമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് പിതാവ് ഇടപെടുന്നു. അതുകൊണ്ട് തന്നെ ആ ഭവനത്തിൽ താമസിക്കുന്നതിന് ഈ വീട്ടമ്മയ്ക്കും മക്കൾക്കും സാധിക്കുന്നില്ല. മറ്റ് ആരോപണങ്ങളും ഇവർക്ക് നേരെ ആരോപിച്ചുകൊണ്ട് ഈ മാതാവും ഇവർക്കെതിരെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഭവനത്തിൽ മുൻപോട്ടുള്ള ജീവിതം ഈ വീട്ടമ്മയ്ക്കും മക്കൾക്കും ദുസ്സഹമാണ്. ഇതുപോലെ പറഞ്ഞും പറയാതെയും അനേകം വീട്ടമ്മമാർ ഭവനങ്ങളിലുണ്ട്. ഓരോ സ്ത്രീകളും കുഞ്ഞുങ്ങളും അനുഭവിക്കുന്ന മദ്യപാനത്തിൽ പീഡനങ്ങൾ കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ വീട്ടമ്മയും മക്കളെയും സംരക്ഷിക്കാനായിട്ട് നിയമം ശക്തമായി കൊണ്ടുവരണം. കാരണം ഇതുപോലെയുള്ള അനേകം ഭവനങ്ങളുണ്ട്.
ഇത്തരം പീഡനങ്ങൾക്കൊരു വിരാമം കുറിക്കേണ്ടതാണ്.
ഓരോ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും അതിൻ്റെ അടിയിൽ വരുന്ന കമൻസുകൾ തന്നെ വായിച്ചാൽ മതി. ഓരോ സ്ത്രീകളും അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ, ശാരീരിക പീഡനങ്ങളൊക്കെയും അവർ ചിലതൊക്കെ കുറിച്ചിടുന്നത് കാണാം. ഇവർക്കൊക്കെയും ഇവരെയൊക്കെ കണ്ടെത്തിയും ഇവരെയൊക്കെ സംരക്ഷിക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ നാളെയും മറ്റൊരു ഷൈനിയും മക്കളും ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ആത്മഹത്യാ പ്രവണതകൾ ഇന്ന് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ വീട്ടമ്മയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കാൻ നിയമം ശക്തമാകണം, നിയമങ്ങൾ കൊണ്ടുവരണം. കാരണം ഇവരെ സംരക്ഷിക്കാനുള്ള ഇടങ്ങൾ ഉണ്ടായിരിക്കണം. ഈ ഭൂമിയിൽ സമാധാനമായിട്ടും സന്തോഷമായിട്ടും ഓരോ കുഞ്ഞുങ്ങളും ജീവിക്കട്ടെ, ഓരോ സ്ത്രീകളും ജീവിക്കട്ടെ. എന്തിനു വേണ്ടി? ഇതിൽ ഭർത്താവിന് യാതൊരു പങ്കുമില്ല. ഭർത്താവും മദ്യപാനിയാണ്. അതുകൊണ്ട് തന്നെ കുടുംബം നോക്കുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ ഭർത്തൃ മാതാവും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുൻപോട്ട് ജീവിക്കുന്നു. ഭർത്താവിൻ്റെയും ഭർത്തൃ മാതാവിൻ്റെയും പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ട് ജീവിക്കുന്ന ഇതുപോലെ അനേകം സ്ത്രീകളുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ഭവനങ്ങളിലെയും മദ്യപാനികളെ കണ്ടെത്താനും ഇത് നിർത്തലാക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യാനുമൊക്കെ സർക്കാർ ശ്രമിക്കേണ്ടതാണ്. തന്നെയുമല്ല, ഓരോ പഞ്ചായത്തിലുമൊക്കെ ഇറങ്ങി ആ ഭവനത്തിൽ ഇതുപോലെ സമാനമായിട്ടുള്ള പീഡനങ്ങളും മാനസിക പീഡനങ്ങളും ശാരീരിക പീഡനങ്ങളും ഏറ്റുകൊണ്ട് ജീവിക്കുന്ന സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയുമൊക്കെ സംരക്ഷിക്കാൻ തയ്യാറാവണം. ഇല്ലെങ്കിൽ നാളെയും ഇതുപോലുള്ള കുറേ ആത്മഹത്യകളുണ്ടാവാം, ഇതുപോലുള്ള കുറേ കൊലപാതകങ്ങളൊക്കെ കാണാനിടയായി തീരും. അന്ന് വേദനിച്ചിട്ട് കാര്യമില്ല. നേരത്തെ തന്നെ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുക. മദ്യപാനം നിർത്തലാക്കുക. ലഹരികളുടെ ഉപയോഗം കുറയ്ക്കാനുള്ള എല്ലാവിധ ഏർപ്പാടുകളും സജ്ജമാക്കേണ്ടതാണ്. തക്ക സമയത്ത് തന്നെ ഏറ്റുമാനൂരിലെ വീട്ടമ്മയും മക്കളെയുമൊക്കെ സംരക്ഷിക്കാനായിട്ട് ആളുകൾ ഉണ്ടാവണം. ഇല്ല എങ്കിൽ നാളെയും ഇതുപോലുള്ള ദുഃഖകരമായിട്ടുള്ള വളരെ വേദനജനകമായിട്ടുള്ള വാർത്തകൾ കേൾക്കേണ്ടതായിട്ട് വരും. വീട്ടമ്മ വളരെയധികം മനോവ്യതയോടുകൂടിയാണ് മാധ്യമങ്ങളോട് ഇത് സംസാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാർത്തയിന്മേൽ നടപടി ഉണ്ടായിരിക്കണം.